ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's days-ലേക്ക് സ്വാഗതം. ട്രാൻസിൽവാനിയയ്ക്കടുത്തുള്ള ക്ലൂഷ് നപ്പോക്ക നഗരത്തിന് അതിരിട്ട് നിലകൊള്ളുന്ന ഈ കാട് ഇന്ന് പ്രേതബാധയുടെ പേരിൽ ലോകത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരിടമാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ആട്ടിൻപറ്റങ്ങളുമായി ഒരിടയൻ റൊമേനിയയിലെ ഈ കാട്ടിലേക്ക് കയറിപ്പോയി. അദ്ദേഹത്തെ പിന്നീട് ആരും കണ്ടിട്ടില്ല. അദ്ദേഹം മാത്രമല്ല, ഒപ്പമുണ്ടായിരുന്ന ഇരുന്നൂറിലേറെ ആടുകളെയും. ഇതൊരു കഥയാണ്. ഡ്രാക്കുള പ്രഭുവിൻ്റെ പേരിനാൽ ശ്രദ്ധേയമായ ട്രാൻസിൽവാനിയയുടെ ഹൃദയഭാഗത്തുള്ള ഒരു വനത്തെപ്പറ്റി അവിടുത്തുകാർ പറഞ്ഞു പരത്തുന്ന ഒരു കഥ. ആ വനത്തിന് പക്ഷേ പഴയ ആട്ടിടയന്റെ പേരിലാണ് ഇട്ടിരിക്കുന്നത്, Hoia Baciu. വെറുതെ പറയുന്നതല്ല, അരനൂറ്റാണ്ടായി പ്രേതാന്വേഷികളും ശാസ്ത്രജ്ഞരുമുൾപ്പെടെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വനത്തിന്റെ ദുരൂഹ സ്വഭാവം. മിലിറ്ററി ടെക്നീഷ്യനായ എമിൽ ബാർണിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഓഗസ്റ്റ് പതിനെട്ടിന് പകർത്തിയ ഒരു ചിത്രത്തോടെയായിരുന്നു ലോകം Hoia Baciu കാടുകളെ ശ്രദ്ധിക്കുന്നത്. മരത്തലപ്പുകൾക്ക് മുകളിലൂടെ തളിക രൂപത്തിൽ എന്തോ ഒന്ന് സഞ്ചരിക്കുന്നതിന്റെ ഫോട്ടോ ആയിരുന്നു അത്. പിന്നീട് പലരും ഇത്തരത്തിൽ പറക്കും തളികയ്ക്ക് സമാനമായ കാഴ്ചകളും രാത്രിയിൽ അസാധാരണമായ വെളിച്ചങ്ങളും കാടിനു മുകളിൽ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ അലയാന്ത്രോ സ്വിഫ്റ്റ് എന്ന ജീവശാസ്ത്ര അധ്യാപകൻ കാട്ടിലെ വെളിച്ചത്തെപ്പറ്റിയും അസാധാരണ പ്രതിഭാസങ്ങളെപ്പറ്റിയും പഠിച്ചിരുന്നു. ഇതുവഴി ഒട്ടേറെ ഫോട്ടോകളും അദ്ദേഹം ശേഖരിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹം അന്തരിച്ച് ദിവസങ്ങൾക്കകം ദുരൂഹ സാഹചര്യത്തിൽ ചിത്രങ്ങളെല്ലാം അപ്രത്യക്ഷമായി. ലോകത്ത് ഏറ്റവും അധികം പറക്കും തളികകൾ കണ്ട സ്ഥലങ്ങളിലൊന്നാണ് എന്നതിനൊപ്പം തന്നെ കാടിനെക്കുറിച്ച് പ്രദേശവാസികൾക്ക് പറയാനുള്ളത് ഭയാനകങ്ങളായ കഥകളാണ്. ആട്ടിടയന്റെ കഥയ്ക്ക് ശേഷം വനം അറിയപ്പെടുന്നത് റൊമേനിയയുടെ ബെർമുഡ ട്രയാങ്കിൾ എന്നാണ്. കാട്ടിലേക്ക് കയറിപ്പോയ ഒട്ടേറെ പേരെ കാണാതായതും ഇതിന് ആക്കം കൂട്ടി. രാത്രികാലങ്ങളിൽ വെളിച്ചത്തിന്റെ ഗോളങ്ങൾ കാട്ടിനകത്ത് നിറയെ കാണാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മാത്രവുമല്ല, സ്ത്രീകളുടെ അലറിക്കരച്ചിലുകളും പിന്നെ അടക്കി പിടിച്ചതുപോലുള്ള സംസാരവുമെല്ലാം ഇവിടെ നിറയാറുണ്ട്. കാടിന് സമീപത്തു കൂടെ പോകുന്നവർക്ക് പോലും ആരോ കാട്ടിനകത്ത് നിന്ന് തങ്ങളെ നിരീക്ഷിക്കുന്ന പോലെ തോന്നാറുണ്ട്. ക്ലൂഷ് നപ്പോക്കിയിൽ കൊല ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കൾ കാലങ്ങളായി വനത്തിലെ മരങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതാണെന്നും പലരും വിശ്വസിക്കുന്നു. ധൈര്യം സംഭരിച്ച് കാട്ടിലേക്ക് കയറിയവർക്കും പണി കിട്ടിയിട്ടുണ്ട്. ദേഹമാകെ ചൊറിച്ചിൽ, ആരോ ആക്രമിച്ചതുപോലുള്ള മുറിവുകൾ, തൊലിപ്പുറത്ത് പൊള്ളലേൽക്കുന്ന അവസ്ഥ, കാട്ടിനകത്ത് കയറുമ്പോൾ തന്നെ അസാധാരണമായ ഉത്കണ്ഠ തോന്നുന്ന അവസ്ഥ, ചിലർക്കെല്ലാം തലചുറ്റലും ഛർദിയും. പുറത്തിറങ്ങിയാലും വിട്ടുമാറാത്ത തലവേദനയാണ് മറ്റൊരു പ്രശ്നം. കാട്ടിലേക്ക് കയറിയവർക്ക് തിരികെ ഇറങ്ങുമ്പോൾ അവർക്ക് അത്രയും നേരം ഹൊയ്യ ബസിയുവിൽ എന്തു ചെയ്തെന്ന് ഓർമ്മയുണ്ടാകില്ലെന്നും ചിലർ പറയുന്നു. ഇതിന് ബലം പകരുന്ന ഒരു കഥയുമുണ്ട്. അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടി ഒരിക്കൽ ഈ കാട്ടിൽ അകപ്പെട്ടു. പിന്നീട് അവളെ കാണുന്നത് അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ അപ്പോഴും ആ കാട്ടിനകത്ത് വെച്ച് തനിക്കെന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, അഞ്ചു വർഷം മുൻപ് ധരിച്ച അതേ വസ്ത്രത്തിന് യാതൊരു കേടുപാടും ഉണ്ടായിരുന്നില്ല. ഇത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള കഥയായിട്ടാണ് പലരും പ്രചരിപ്പിക്കുന്നത്. ഹൊയ്യ ബസിയു കാടിന്റെ മധ്യഭാഗത്തായുള്ള ഒരു പുൽപ്രദേശമാണ് ടൂറിസ്റ്റുകളുടെ ലക്ഷ്യം. കാട്ടിനകത്ത് അസാധാരണമായ ആകൃതിയിൽ വളരുന്ന മരങ്ങളാണ് ഏറെയും. ചിലതിന്റെ ശാഖകൾ കരിഞ്ഞിരിക്കുന്നത് പോലെ കാണാം. പല മരങ്ങളിലും മനുഷ്യരുടെ തലകൾ കണ്ട കഥകളുമുണ്ട്. പ്രേതകഥകളിൽ മാത്രം കേട്ടിട്ടുള്ള തരം കൂറ്റൻ ചെന്നായ്ക്കളെ ഉൾപ്പെടെ ഇന്നേ വരെ കാണാത്ത തരം മൃഗങ്ങളെ കണ്ടതായും പല ട്രക്കിംഗ് സംഘങ്ങളും പറഞ്ഞിട്ടുണ്ട്. വനത്തിന് നടുവിൽ വൃത്താകൃതിയിൽ കാണപ്പെടുന്ന പുൽപ്രദേശമാണ് എല്ലാ നിഗൂഢതകളുടെയും കേന്ദ്രമാണെന്നാണ് വിശ്വാസം. പൊയ്യാന റൊട്ടൻഡ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം കാണാനാണ് ധൈര്യശാലികളായ ടൂറിസ്റ്റുകളുടെ വരവ്. യാതൊന്നും വളർന്നു വലുതാകില്ല എന്നതാണ് ഈ വൃത്താകൃതിയിലുള്ള പ്രദേശത്തിന്റെ പ്രത്യേകത. എങ്കിലും പ്രദേശം നിറയെ പുല്ല് വളരുന്നുണ്ട്. നിശ്ചിത ഉയരത്തിലേക്ക് വളരുന്നില്ലെന്ന് മാത്രം. പറക്കും തളികകൾ ഇറങ്ങുന്ന സ്ഥലമാണിതെന്നാണ് ഒരു നിഗമനം. മറ്റൊരു കൂട്ടർ പറയുന്നത് കാട്ടിലെ ആത്മാക്കളെ നിയന്ത്രിക്കുന്ന ചെകുത്താൻ കുടികൊള്ളുന്നത് ഈ പ്രദേശത്താണെന്നും. ട്രാവൽ ചാനലിന്റെ ഗോസ്റ്റ് അഡ്വഞ്ചേഴ്സ് എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി ഈ പ്രദേശം ചിത്രീകരിച്ചിട്ടുണ്ട്. അതുവരെ കഥയെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നേരിയ സത്യമുണ്ടെന്ന് മനസ്സിലായതും ആ പ്രോഗ്രാമോട് കൂടിയാണ്. കാടിനകത്തെ അസാധാരണ കാഴ്ചകളും താപവ്യതിയാനവും വെളിച്ചവുമെല്ലാം ചിത്രീകരണ സംഘം പകർത്തി. പക്ഷേ ഇവയുടെ ശാസ്ത്രീയ വിശദീകരണം മാത്രം ഇന്നും ആർക്കും നൽകാനായിട്ടില്ല. അത്രയേറെ പഠനങ്ങളും പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. എന്തായാലും ലോകത്തിന് മുന്നിൽ ഡ്രാക്കുള കോട്ടയെന്ന വിശ്വാസത്തിനൊപ്പം നിഗൂഢത പരത്തി ഇന്നും നിലകൊള്ളുകയാണ് ഹൊയ്യ ബസിയു. ദുരൂഹത നിറഞ്ഞ ഈ വനത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.